ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജൂൺ 15. നാളത്തെ ഒരു പ്രത്യേകതയുണ്ട്, ഇൻ്റർനാഷണൽ ഫാദേഴ്സ് ഡേ ആണ്. അപ്പം നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ അച്ഛന്മാർക്കും വേണ്ടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫാദേഴ്സ് ഡേ ആശംസകൾ. ഒപ്പം ഇത് റെഡ് വെൽവെറ്റ് കേക്കും ബെൻഡോ കേക്കുമാണ്. ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇതിനായിട്ട് 1 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3/4 കപ്പ് പഞ്ചസാര പൊടിയാണെങ്കിൽ 1 കപ്പ് ചേർക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ സോഡ പൗഡർ, പിന്നെ 1 teaspoon light cocoa, dark cocoa ചേർക്കരുത്. പിന്നെ 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, 1 teaspoon baking powder, പിന്നെ 3 മുട്ട, പിന്നെ വാനില എസൻസ്. ഇത്രയാണ് ആവശ്യം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഒരു പരിപ്പയിൽ കൂടെ ഞാനിപ്പോൾ മൈദ, പിന്നെ ബേക്കിംഗ് പൗഡർ, പിന്നെ കൊക്കോ, ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് 3 പ്രാവശ്യം അരിക്കണം. എല്ലാ പ്രാവശ്യം പറയും പോലെ തന്നെ 3 പ്രാവശ്യം ഒന്ന് അരിക്കണം കേട്ടോ. കേക്ക് ഫ്ലഫി ആയിട്ട് വരാൻ ഈ ഒരു സ്റ്റെപ്പ് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ 3 പ്രാവശ്യം സീവ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി അവിടെ വെച്ചേക്കാം. 1/4 കപ്പ് പാലിൽ 1 ടീസ്പൂണ് വിനെഗിരി ഒന്ന് ചേർത്തിട്ട് ഇത് മാജിക് റെഡിൻ്റെ ഞാനിപ്പോൾ റെഡ് ഡ്രോപ്പ് എടുത്ത് ജെൽ കളറാണ് ചേർക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചേക്കാം. ഇനി അടുത്ത് നമുക്ക് 3 മുട്ടയാണ് ആവശ്യം. ഒരു ബൗളിലേക്ക് 3 മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്യാം. അപ്പം ഞാനിപ്പം 2 ലിറ്റാണ്, സ്പീഡ് 2 ലിറ്റാണ് ഞാനിപ്പം ബീറ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വാനില എസൻസും പിന്നെ വേണ്ടത് പഞ്ചസാരയുടെ 3ആയിട്ട് ഡിവൈഡ് ചെയ്ത് അതിലൊരു 1/3 ഇപ്പം നമുക്ക് ചേർക്കാം. ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് അരിയണം. അത് ഗ്രാനുൾസ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇല്ല, സ്റ്റാൻഡ് മിക്സറിലാണ് ഇതെല്ലാം ഒരുമിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അതാ ഇതിപ്പം ഒരു വെള്ള കളറിലോട്ട് നമ്മുടെ മുട്ട വരുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ സെക്കൻഡ് ബാച്ച് ചേർക്കുകയാണ്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, 4ലോട്ട് ആക്കിയിട്ടുണ്ട്. അതും ഇതാ ഈ ഒരു റിബൺ കൺസിസ്റ്റൻസി വരുമ്പോഴത്തേക്ക് നമുക്ക് ലാസ്റ്റ് ബാച്ചും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. നല്ല രീതിക്ക് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു റിബൺ കൺസിസ്റ്റൻസി പോലെ വരും കണ്ടോ. ഇതാ ഈ ഒരു കണക്കായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലൂടെ ചേർക്കാം. ഇതുകൂടെ ചേർത്ത് ഇനി സ്പീഡ് 1ലിട്ട് ഒരു 30 സെക്കൻഡ് മാത്രം നമ്മളത് ബീറ്റ് ചെയ്താൽ കറക്റ്റ് റിബൺ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു മോൾഡിലാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓയിലൊന്ന് തൂത്ത് ഡസ്റ്റ് ചെയ്ത് ഞാൻ കൊണ്ടുവരാം. ഞാൻ അത് ഇത്രയും ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓവൻ സെറ്റപ്പ് ഒന്ന് റെഡിയാക്കി നമുക്ക് ഇപ്പോൾ വയ്ക്കാം. ഈ സ്റ്റേജിലാണ് നമുക്ക് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കേണ്ടത്. ഞാൻ അതും ചെയ്തു. ഇതാ ഇവിടെ എല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സിങ് മാത്രമേ ഉള്ളൂ. അതിനൊരു വിസ്ക് മാത്രം മതി കേട്ടോ. ഇനി മാവ് ഇതുപോലെ തന്നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്ത് അതിലൊരു 1/3 ഭാഗം മാത്രം ഇപ്പോൾ ചേർത്തിട്ട് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലോട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുക. ഒപ്പം തന്നെ പാലിൻ്റെ, അതിലെ ബട്ടർ മിൽക്കാണ്, ബട്ടർ മിൽക്കിൻ്റെ പകുതി നമ്മളിപ്പോൾ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ബാച്ച് മാവ് ഇടുക. വീണ്ടും അത് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലോട്ടാക്കുക. ഇനി ലാസ്റ്റ് ബട്ടർ മിൽക്ക് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും മാവ്, അങ്ങനെ 3 പ്രാവശ്യമായിട്ട് നമ്മൾ ഇട്ട് ഇതൊന്ന് ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇതാ എല്ലാം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതെല്ലാം 3 ബാച്ച് ഇതുപോലെ റെഡിയാക്കി മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചില കൊണ്ട് നമ്മൾ അടിയിൽ നിന്ന് ഒന്ന് പതിയെ ഒന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മുകളിലോട്ട് പതിയെ ഒന്ന് നമുക്ക് ഒഴിക്കാമേ. ഒഴിച്ച് നന്നായിട്ടൊരു 10-12 പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ടാപ്പ് ചെയ്യണം. എയർ ബബിൾസ് ഒന്ന് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറാനാണ്. ഇനി നമ്മൾ അതിലോട്ട് ആ പാനിലോട്ടൊന്ന് ഇറക്കി വെച്ച് ഒരു ലോ ടു മീഡിയം, അതാണ് അതിൻ്റെ കണക്ക്, നമ്മളൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇതാ ആയിട്ടുണ്ട്. 30-35 മിനിറ്റ് എനിക്ക് ആയിട്ടുണ്ട്. ഇതാ ഇനി ഒന്ന് സ്ക്യൂറിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ. ഇതാ അതാ ഒരു കുഴപ്പമൊന്നുമില്ല, പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. ഇനി വേറൊരു സ്ഥലത്തൂടെ ഇതാ ഇവിടെ അങ്ങനെ 3 സ്ഥലത്ത് ഇപ്പോൾ ഞാനിപ്പം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഈവനായിട്ട് തന്നെ കേക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബേക്കായിട്ടുണ്ട്. ഇനി പതിയെ കൈയൊന്നും പൊള്ളിക്കാതെ നമുക്കൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. കേക്ക് ഞാൻ കുറേ ഫോക്കസ് ചെയ്ത് തന്നെ കാണിക്കുന്നുണ്ട് കണ്ടോ. കറക്റ്റായിട്ട് എല്ലാം ഈ കറക്റ്റായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും കേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്തോട്ട് നമുക്കിനി വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇനി ഐസിങ് കാര്യങ്ങളുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇനി ഞാനിവിടെ ഒരു സ്റ്റാൻഡ് മിക്സറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് ചേർക്കുന്നത്, ഫിയോണയുടെ തന്നെ. വീഡിയോ വളരെ ലെങ്തി ആവുന്നതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫൈനൽ സ്റ്റേജ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതാ ഈ ഒരു കണക്കിനാണ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യേണ്ടത്, എല്ലാവർക്കും അറിയാം, എന്നാലും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ കുറച്ച് പാലെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം അര കപ്പ് പാലെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പം ഞാനിപ്പം ബെൻറ്റോ കേക്കാണ് ഞാൻ ബൈ ചാൻസിലൊന്ന് ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് രണ്ടെണ്ണം വാങ്ങാമെന്ന്. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് 4 ഇഞ്ചിൻ്റെ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പം 6 ഇഞ്ച് നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പം ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചു, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ കേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡും ഒരു ബോർഡ് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് ഇരിക്കത്ത കണക്കിന്. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ നിൽക്കുന്നത് ഈ ഒരു കണക്കിനുള്ളതേ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കുക്കി കട്ടറാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നോക്കിയിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ കേക്കൊന്ന് കട്ട് ചെയ്യണേ. ഇതാ ഫുൾ കേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പം ഇനി അടുത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് കേക്കൊന്ന് സെറ്റ് ചെയ്യാമേ. പാലൊക്കെ കൊണ്ടൊന്ന് വെറ്റ് ചെയ്ത് ക്രീം അപ്ലൈ ചെയ്യാം കേട്ടോ.
ഇതിൻ്റെ മീതെ ഏതെങ്കിലും ഒരു ക്രഷ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ചെറി ക്രഷാണ് ആഡ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഫ്രഷ് ചെറി കിട്ടി. അപ്പോൾ അത് ഞാനിപ്പോൾ വീട്ടിൽ തന്നെ അത് തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തിങ്കളാഴ്ച മറ്റോ ആണ്. അപ്പോൾ അത് നിങ്ങളത് കാണണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അത് ഡീറ്റെയിൽഡായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണണം. തിങ്കളാഴ്ച ഞാൻ അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി അടുത്ത് അതിൻ്റെ മേലെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി തന്നെ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്യാം. അടുത്തതിന് നമുക്ക് നെക്സ്റ്റ് ലെയറൂടെ വയ്ക്കാം. അത് ഇതുപോലെ ചെയ്യാം. അങ്ങനെ ഇപ്പം ഞാനിപ്പം ബാക്കിയുള്ള എല്ലാ 4 ലെയറാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതത്രയും അങ്ങനെ ചെയ്തു. ഇപ്പം ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം മിനി കേക്കായതുകൊണ്ട്, ബെൻറ്റോ കേക്കായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഇത് ഇത്രയും ചെയ്തെടുത്തത് കേട്ടോ. അപ്പം അതിനി നമുക്ക് ഞാനിപ്പം ഒന്ന് അത്യാവശ്യത്തിന് ക്രം കോട്ട് ചെയ്തു. അപ്പോൾ രണ്ടെണ്ണം ഞാനിപ്പം ചെയ്തു. ഇനി അടുത്തത് ഇതുപോലെ ഒന്ന് ചെയ്യുകയാണ്. അതിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ഡബിൾ ഹാർട്ട് എന്നുള്ള രീതിയിലോട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതും ഇതുപോലെ തന്നെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മേലെ ഒന്ന് ക്രീം ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ക്രഷ് യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നമുക്കൊന്ന് നമ്മുടെ മിൽക്ക് മെയ്ഡ് കൂടെ വെച്ച് അടുത്ത ലെയർ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ബെൻറ്റോ കേക്ക് നല്ല പണിയുള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അതിപ്പോൾ 4 ലെയർ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് അതും ഇതുപോലെ ക്രീം ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ ക്രഷ്, പിന്നെ മിൽക്ക് മെയ്ഡ്, വീണ്ടും അടുത്ത ലെയർ ഇങ്ങനെ ചെയ്ത് ഞാനിപ്പം 4 ലെയർ വെച്ചിട്ടുണ്ട്. വെച്ച് ഇതിപ്പം അത്യാവശ്യം ഒന്ന് ക്രം കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ക്രം കോട്ട് ചെയ്ത 2 കേക്കും ഞാനിപ്പോൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഈ ഡബിൾ ഹാർട്ടിൻ്റെ ഒന്ന് ഞാനിപ്പം ഒന്ന് ഫൈനൽ കോട്ടിലോട്ട് ചെയ്ത് ഒന്ന് എടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, മിനി കേക്കായപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. ഇതിപ്പോൾ ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഒന്നാമത് 6 ഇഞ്ചും അല്ല, 4 ഇഞ്ചാണ്. അപ്പം അത്രയും കേക്ക് വളരെ ചെറുതാണ്. കാരണം വെച്ചാൽ ഇത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഇപ്പം കേക്ക് കഴിക്കാത്ത ആളുകൾ കുറേ പേരുണ്ട്. അപ്പോൾ ഒരുപാട് വേണ്ട, അവർ കുറച്ച് പേരിന് കേക്ക് കഴിക്കാം എന്നുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ കേക്ക്. അപ്പം ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് ഇങ്ങനെ കഴിക്കാം. ഇതാ കേക്കുകളൊക്കെ ഞാനിപ്പം സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഒരെണ്ണം ചെയ്തെടുത്തു. ഇപ്പം നാളെ ജൂൺ 15, നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. നാളെ ഇൻ്റർനാഷണൽ ഫാദേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇത് എല്ലാ അച്ഛന്മാർക്കും വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതുകൊണ്ട് ഡബിൾ ഹാർട്ടിൻ്റെ ആണ്. അതും ഒന്ന് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇതിനെ പറ്റി ഒരു അബദ്ധം കൂടെ ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറ്റിയ അബദ്ധം മറ്റൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പം ഞാനിതിൽ പൈപ്പിംഗ് ജെല്ലാണ് യൂസ് ചെയ്തത്. അപ്പോൾ അത് നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട് കേട്ടോ. അപ്പം ബെൻറ്റോ കേക്ക് ആയതുകൊണ്ട് അത് നമുക്ക് വേറെ ക്രീം എഴുതാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്രീം യൂസ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ എന്തായാലും ബെൻറ്റോ കേക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനത് ബെൻറ്റോയുടെ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അതിലിനി സെറ്റ് ചെയ്യുന്ന കാണിക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിരിക്കും ബോക്സൊക്കെ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടിഷ്യൂ ഒന്നും വെക്കണമൊന്നുമില്ല. അത് എന്നിട്ട് നമ്മൾ ഈ കേക്ക് പതിയെ ഒന്ന് അതിലോട്ടൊന്ന് ഇറക്കി വെക്കാമേ.
അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. ഇതുപോലെ തന്നെ ടിഷ്യൂ ഇറക്കി വെച്ചിട്ട് അടുത്ത കേക്ക് ഇതുപോലെ തന്നെ ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ 2 ബെന്റോ കേക്ക് ഞാനിപ്പം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ റെഡ് വെൽവെറ്റ് ആയതുകൊണ്ടാണ് സൈഡിലൊക്കെ നമ്മൾ ഇതൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 കേക്ക് എന്തിനാണെന്ന് ഞാൻ പിന്നീട് പറയാം. എന്തായാലും 2 കേക്കിൽ ഒരു കേക്ക് ഞാൻ ഇപ്പോൾ ഫ്രീസറിലോട്ട് മാറ്റുകയാണ്. ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അതൊക്കെ ഞാൻ എന്തിനാണെന്ന് പറയാം കേട്ടോ. ഒന്ന് ഞാൻ ഫ്രീസറിലോട്ട് വയ്ക്കുകയാണ്. അപ്പം പൈപ്പിംഗ് ജെല്ലിൻ്റെ പണിയാണ് ആ കിടക്കുന്ന അത്രയും സ്പ്രെഡായിട്ടിരിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ ഇപ്പോൾ എഴുതി വെച്ചാൽ മതിയായിരുന്നു. ഞാനിപ്പം ഒരു ദിവസം മുന്നേ എഴുതി ഉണ്ടാക്കി ഇത്രയും സ്പ്രെഡായത്. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി ഇത് അവരവരുടെ അച്ഛനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യുക. അവർക്ക് വളരെ സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ okay, thank you friends, and also thank you for watching.